മതാത്മകമായ രീതി എന്ന് പറഞ്ഞാൽ ഈ അനുയായികളെ അന്ധരാക്കി നിലവിളിക്കുക, അടിമകളെ പോലെ പെരുമാറുക, ചിന്തിപ്പിക്കുക, ഇതൊക്കെ മതത്തിന് വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഡിവൈസീവായിട്ട് ഒരു മതവിശ്വാസി സ്വാഭാവികമായിട്ട് ഞാൻ, നമ്മൾ, അവർ എന്നുള്ള ഒരു ഫീലിങ്ങിന് അടിമയായിരിക്കും. ഒരു വലിയ പ്രഭാഷണം കയറി എന്താ പറയുന്നത്? ഏതൊരു വലിയ പ്രഭാഷണം ആദ്യം ബ്രഹ്മം, മറ്റേത് പൂക്കണ്ടി എന്നൊക്കെ പറയും, പിന്നെ ഇങ്ങോട്ടെന്ന് പറയും ക്രിസ്ത്യാനികൾ അവരിങ്ങനെ ചെയ്തു, മുസ്ലിങ്ങൾ ഇങ്ങനെ ചെയ്തു. അവൻ ശരിക്കും അവൻ്റെ തനിക്കുണം കാണിക്കും. നിങ്ങൾ ഇവിടുത്തെ വലിയ പ്രഭാഷകന്മാരെയും മതനേതാക്കളെല്ലാം നോക്കുക. കാര്യം അവൻ്റെ മസ്തിഷ്കം ഡിവൈഡഡ് ആണ്. അവർ നമ്മൾ എന്നുള്ള ഫീലിംഗ് ഉണ്ട്. കുറേ കഴിയുമ്പോൾ അത് ശരിക്കും വർഗീയത പറഞ്ഞാൽ ആർക്കും വലിയ ഹിറ്റായി മാറാം. നിങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിൽ പറയുകയോ ആ മതത്തിന് വേണ്ടി കുറേ ഘോര ഘോരം പറയുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ മതം നിങ്ങളെ കൈവെള്ളെ കൊണ്ട് നടക്കും. നിങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ ആയിരങ്ങൾ നിങ്ങളെ കേൾക്കാനും കാണാനും വരും. കാര്യം അതൊരു ഒരു ഒരു അക്യൂട്ടായിട്ടുള്ള ഒരു ട്രൈബലിസമാണ്, ഒരു ഗോത്രീയതയാണ്. അവിടെ ശരികളല്ല, അവിടെ അവരുടെ സൗകര്യങ്ങളാണ് പ്രധാനം. അതുകൊണ്ടാണ് ഇവർ പറയുന്നത്, ഞാൻ നിങ്ങൾ 100 പേരെ പോയി പ്രസംഗിക്കും, 100 പേര് ഈ സമൂഹത്തിലുള്ളത് തന്നെ ഭയങ്കര ഭാഗ്യം. മനുഷ്യരായിട്ട് 100 പേര് മതി. ഈ പറയുന്നോണം ഒരു കടപ്പുറത്ത് ഒരു വലിയൊരു മുസ്ലിം ആര് വലിയൊരു ഇത് നടത്തുന്നു, അല്ലെങ്കിൽ ഒരു കൺവെൻഷൻ, ഇപ്പോൾ കണ്ടല്ലേ ഈ രോഗശാന്തി ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞ് ആയിരങ്ങളായി നിന്ന് തറയെ കിടന്ന് ഉരുളുകയും എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. ഇവർ കുറേ പേര് ബ്രഹ്മം എന്ന് പറയുന്നത് ആളുകൾക്കൊന്നും മനസ്സിലാവില്ല, എന്ത് ബ്രഹ്മം ഒന്നും മനസ്സിലാവില്ല. എന്നാലും ആളുകൾക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ഇനി പോരട്ടെ. ഈ മനുഷ്യൻ്റെ കൊതിയും പേടിയുമാണ് സാധ്യത. കൊതിയും പേടിയും അഡ്രസ്സ് ചെയ്യുന്ന ഒന്നും ഈ സയൻസ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ താങ്കളോട് പറയാം, എങ്ങനെ നന്നായിട്ട് മാർക്ക് കിട്ടും? ഞാൻ പറയും പഠിക്കടാ. ഓ, പഠിച്ചിട്ട് മാർക്ക് കിട്ടും, അത് നിങ്ങൾ പറയേണ്ട കാര്യമുണ്ട്. ഞാൻ പറയും ഇങ്ങനെ ചരട് കെട്ടി അവിടെ പോയി ഇയാളെ പോയി കണ്ടു കഴിഞ്ഞാൽ മതി, ഭയങ്കര പോയി, ആ അത് കൊള്ളാം. അപ്പോൾ ഈ കുറുക്ക് വഴികളും ഇങ്ങനെയുള്ള മാജിക്ക് അല്ലെങ്കിൽ ഈ യാഥാർത്ഥ്യബദ്ധമായ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾ ആകർഷിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പിക്കപ്പ് നമുക്ക് കിട്ടാത്തത്. എന്താ പറയുക, ഒരു കുഴിയിലേക്ക് തള്ളിയിടുന്നതുകൊണ്ടാണ് മതം ജസ്റ്റ് അങ്ങോട്ട് തള്ളിയിട്ടാൽ മതി, അങ്ങ് പോയിക്കോളൂ. നമ്മൾ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റുന്നതുകൊണ്ടാണ് ഒരാളെ ഈ സാധനത്തിൽ നിന്ന് മോചിതനാക്കുന്നത്. മനസ്സിലായില്ലേ? രാജ്യത്തെക്കുറിച്ചുള്ള അമിതമായ ബോധം, മതത്തെക്കുറിച്ചുള്ള ബോധം, പുസ്തകങ്ങളെക്കുറിച്ചുള്ള ബോധം, ഇതിൽ നിന്നൊക്കെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പക്ഷെ എന്നാലും പരാജയപ്പെടാൻ സാധ്യതയുള്ള യുദ്ധങ്ങൾക്ക് പോലും പടയാളികളെ ആവശ്യമുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വരും തലമുറ അത് പിക്കപ്പ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.